അല്ല, പി ശശിക്കുള്ള ആരോപണം അദ്ദേഹം എഴുതി കൊടുത്തില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ? അദ്ദേഹം എഴുതി കൊടുത്ത ആരോപണത്തിൽ പി ശശിക്കെതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയും അദ്ദേഹം പി ശശിക്കെതിരായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹം എഴുതി കൊടുത്തോട്ടെ, ഉണ്ടെങ്കിൽ അതും അന്വേഷിക്കും.
അത് പക്ഷേ പാർട്ടിയുടെ തലത്തിലോ അല്ലെങ്കിൽ LDFന്റെ തലത്തിലോ അങ്ങനെ ഒരു അന്വേഷണം ആവശ്യമില്ല. കാരണം വളരെ രാഷ്ട്രീയപരമായിട്ട്
അതെനിക്കറിയില്ല, എനിക്കറിയില്ല. പാർട്ടിയുടെ മുമ്പിൽ പി ശശിക്കെതിരായിട്ടുള്ള ഒരാരോപണവുമില്ല. CPIM സംസ്ഥാന കമ്മിറ്റിയുടെ മുമ്പാകെ ഒരാരോപണവും പി ശശിക്കെതിരായിട്ട് ഇതുവരെ റിട്ടേണായിട്ട് വന്നിട്ടില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും, നിങ്ങൾ പറഞ്ഞ പറഞ്ഞാൽ മീഡിയാസ് ചർച്ച ചെയ്ത കാര്യങ്ങളും പിന്നെ ഇങ്ങനെയൊക്കെ അൻവർ പറയുന്നു എന്നൊക്കെ നിങ്ങൾ തന്നെ ഇവിടെ പറയുന്നുണ്ടല്ലോ, അത്തരം വിഷയങ്ങളല്ലാതെ ഒരു പ്രശ്നങ്ങളും ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടില്ല. പാർട്ടിയുടെ ഇല്ല, വാക്കാലുള്ള ഒരു അലിഗേഷനും ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടില്ല.
വാക്കാലുള്ള ഒരു അലിഗേഷൻ ഉന്നയിച്ചാൽ.
ഓക്കെ, നമുക്ക് പിന്നെ കാണാമല്ലോ ഇനി.
ഞങ്ങളെല്ലാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങളെല്ലാവരും സഹകരിച്ചാൽ മതി. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് പോയാൽ മതി നമുക്ക്, അല്ലേ? ഞങ്ങൾ കുറച്ചുകൂടി വിശദമായി കേരളത്തിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നുണ്ട്. കേരളത്തിലെ ജനകീയ പ്രശ്നങ്ങൾ, അതിലെന്ത് നിലപാടെടുക്കണം, ഇത്തരം കാര്യങ്ങൾ ഒരു പ്രാഥമിക ആലോചന ഞങ്ങൾ ഇന്ന് നടത്തിയിട്ടുണ്ട്. തുടർന്ന് കുറച്ചുകൂടി ശക്തമായി മുമ്പോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
മദ്യനയം വന്നില്ലല്ലോ.
ഓ,
ഇന്ന് മദ്യനയം വന്നില്ല.
വീഞ്ഞും കൂടി ഒന്നുമില്ല.
മദ്യനയം വന്നില്ലല്ലോ. ഇന്ന് മദ്യനയം ഇന്ന് ചർച്ച ചെയ്തില്ലേ?
ഇനി അതാ
ഇന്നലെ വന്നില്ല, ഇന്ന് വന്നില്ല.
വന്ധ്യത ഇന്ന് LDFൽ വന്നിട്ടില്ല. ആ ഏ ഏ
വീഞ്ഞുമില്ല, വീഞ്ഞും കൂടിയില്ല, വീഞ്ഞും കൂടിയിട്ടില്ല.
എന്നാ ഇത് പിരിയല്ലേ അല്ലേ? എല്ലാവർക്കും നന്ദി. ഓക്കെ.